സുരേട്ടാ, സുരേട്ടാ, സുരേട്ടാ! അയ്യോ, ആരായി പാതിരാക്ക്?
മാലാഖമാരും ദേവതമാരും.
അയ്യോ, അതല്ല ചോദിച്ചത്, പുറത്ത് കോളിബെല്ലടിക്കുന്ന കേട്ടില്ലേ? അയ്യോ,
ആ, അതാ അതിവിടുത്തെ മൂന്നാമത്തെ വേന്ദ്രനാ.
ആരാ, രാജേന്ദ്രനോ?
ആ, തോന്നുമ്പോ വരും, തോന്നുമ്പോ പോവും. സ്വയം വായിലുറന്നു കൊടുക്ക.
ആ,
ആ, പിന്നെ അച്ഛന് കൊടുത്ത പോലെ നല്ല രണ്ട് ഡോസ് അവനും കൊടുത്തേക്ക.
ഡൺ. സ്വയംപ്രഭ ഏട്ടത്തിയമ്മ. ആ, കേറാൻ വരട്ടെ, കേറാൻ വരട്ടെ. ഇപ്പൊ സമയം എത്രയായെന്നറിയാവോ? അതെ, കോളേജ് വിട്ടിട്ട് എവിടെ ചുറ്റി നടക്കുമായിരുന്നു
ഇത് കോടതിയൊന്നുമല്ലല്ലോ.
എന്ന് കരുതി തോന്നുമ്പോ ഒന്ന് കേറാന്നോ?
പിന്നെ ഈ ഏട്ടത്യം വേണമെന്നുള്ള അധികാരം എന്നോട് കാണിക്കണ്ട. എന്നെ അങ്ങനെ ആരും ഭരിക്കുന്നത് എനിക്കിഷ്ടമല്ല.
അയ്യോ വേണ്ടായേ, പക്ഷെ ഞാനും എന്റെ ഭർത്താവും കൂടെ ഒരു കുടുംബമായിട്ട് താമസിക്കുന്ന സ്ഥലമായത്. പച്ച പാതിരാക്കി വന്ന് ഇങ്ങനെ കിറോ കിറോന്ന് ബെല്ലടിക്കുന്നതേ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. മാത്രമല്ല, പ്രായമായ ഒരു മനുഷ്യനെ ഉറക്കത്തിൽ ഉപദ്രവിക്കാൻ ഞാൻ അനുവദിക്കേയില്ല. ആ, ഇന്നത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു. നാളെ മുതൽ പത്ത് മണിക്ക് മുമ്പ് എത്തിയില്ലെങ്കിൽ വരാന്തേ കിടക്കേണ്ടി വരും. കേറിയേട്ടാ. അതെ, സുഖമായിട്ട് കയ്യും വീശി അങ്ങ് പോവാണോ? ചെന്നാ വാതിലടച്ച് കുറ്റിയിട്. ചെല്ല്. ഉം.
എനിക്കും പഠിക്കണം.
രാധികേ,
നല്ല കക്ഷിയാ. എനിക്ക് എക്കണോമിക്സിന് ട്യൂഷൻ എടുക്കാന്ന് പറഞ്ഞ് മുങ്ങിയിട്ട്.
ഞാൻ ഇത്തിരി തിരക്കിലായിരുന്നു.
ഞാൻ പോട്ടെടി.
അയ്യോ, നിൽക്കണോണ്ട് വിരോധമൊന്നുമില്ല കേട്ടോ.
അതുകൊണ്ടല്ല. എന്തിനാ വിളിച്ചത്?
കാര്യമുണ്ട്. രാധികയുടെ അച്ഛൻ എന്നോട് ഇങ്ങനെ ചതി കണ്ട വല്ല കാര്യമുണ്ടായിരുന്നു?
ചതിയോ?
ആ, ഓൾറെഡി വീട്ടിലൊരു ജുരാസിക് ഉള്ളവരെ അറിയാലോ. അതിന്റെ കൂട്ടത്തിൽ ഒരു ഹിപ്പോപ്പൊട്ടാമസിനെ കൂടെ കൊണ്ടു നടക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? ചിരിക്കണ്ട, ഞാൻ കാര്യമായിട്ട് പറഞ്ഞു തന്നെ. പത്ത് മണി കഴിഞ്ഞാ വീട്ടിൽ കേറ്റില്ല അത്രേ. വാണിങ്ങ എന്നിരിക്കേ.
നന്നായിപ്പോയി.
ഏ,
നിങ്ങളെയൊക്കെ ചട്ടം പഠിപ്പിക്കണമെങ്കിലേ ഇങ്ങനെ ഒരാളില്ലാതെ പറ്റില്ല.
പക്ഷെ എന്റെ തനി സ്വഭാവം അവർക്കറിയില്ല. അധികം ഭരിക്കാൻ വന്നാലേ ഏട്ടത്തെ വേണം ഞാൻ നോക്കൂല.
അവരൊരു പാവാന്ന് അച്ഛൻ പറഞ്ഞേ.
അല്ലെങ്കിൽ രാധികയുടെ അച്ഛൻ ആരാ പാവല്ലാത്തെ?
രാജേട്ടനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പൊയ്ക്കൂടെ? എത്ര കാലം വെച്ചാ നിങ്ങളിങ്ങനെ അച്ഛനും മക്കളും ലോഡ്ജ് താമസിക്കുന്ന പോലെ ഇങ്ങനെ കഴിയണേ? അല്ല, എന്റെ ട്യൂഷന് പ്രശ്നം എന്തായി?
ഞാൻ പറഞ്ഞിരുന്നു പറഞ്ഞല്ലോ.
എപ്പോ എക്സാം കഴിഞ്ഞിട്ടോ?
അത് പിന്നെ ഇന്ന് തന്നെ തുടങ്ങിയാലോ?
ഇന്നോ?
ആ,
എന്താ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഭൂതോദയം?
കാര്യമുണ്ട്. ട്യൂഷൻ എന്റെ വീട്ടിൽ വെച്ചാകാം. ഇപ്പൊ പൊട്ടാമസിലോട്ട് കൊട്ടു കൊടുക്കാൻ ചിലപ്പോ ഒരു ചാൻസ് കിട്ടുകയും ചെയ്യും.
അയ്യോ, ഉടക്കാനാണോ?
അതൊക്കെ പറയാം, താൻ വാ വാ.
എന്താടോ അവിടെ തന്നെ നിന്ന് കളഞ്ഞേ? കേറി വാ, പേടിക്കണ്ട, ഇരിക്ക്. അവര് വന്ന് എന്തെങ്കിലും പറയും, അതിനു വേണ്ടി തന്നെ ഞാനും കാത്തിരിക്കുന്നേ. ഇരിക്ക്. എന്തായാലും എക്കണോമിക്സിന് തന്നെ പാസ്സായി കിടക്കുന്ന കാര്യം ഞാൻ ഏറ്റു. പോരെ? ഉം എന്താ അത് നിങ്ങൾ അറിയണ്ട.
ഏതായി കുട്ടി?
എന്റെ മുറിയിൽ പലരും വരും പോവും. നമ്മൾ നമ്മുടെ കാര്യം നോക്ക്.
ആഹാ, അത് ശരി. ആഹാ, അങ്ങനെ വരികയും പോവുകയും ചെയ്യാനേ ഇത് സത്രമൊന്നുമല്ല. അടുത്ത മുറിയിൽ മാനമര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബത്തിലെ കുടുംബനാഥയാണ് ഞാൻ. എനിക്കറിയണം.
അയ്യോ ചേച്ചി, ഞാൻ മേനോന്റെ മോളാ.
ഓ രാധിക
അതെ, രാജേട്ടൻ ട്യൂഷൻ എടുത്തു തരാന്ന് പറഞ്ഞുകൊണ്ട് വന്നാ.
ആണോ?
ആ,
ആ, അതിന് പറ്റിയ സ്ഥലം ഇവിടെ വേറെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഡ്രോയിങ് റൂമിലിരിക്കാം, ഇല്ലെങ്കിൽ ഡൈനിങ് ഹാളിലിരിക്കാം. ഇതൊന്നും അല്ലെങ്കിൽ പിന്നാമ്പുറത്തെ മരച്ചുവട്ടിലിരിക്കാം. അവിടെ ആവുമ്പോ നല്ല കാറ്റും കിട്ടുമല്ലോ. അല്ലാതെ ഈ മുറിയിൽ അടച്ചിട്ടിരുന്ന് പഠിച്ച ശ്വാസം മുട്ടും മോളെ.
അതെ, ഞങ്ങൾക്ക് ശ്വാസം മുട്ടൊന്നുമില്ല.
നിങ്ങൾക്കല്ല, എനിക്ക് ശ്വാസം മുട്ടും.
ചേടാ, ഞങ്ങൾ ഞങ്ങളുടെ മുറിയിരിക്കുന്നത് നിങ്ങൾക്ക് എന്തിനാ ശ്വാസം മുട്ടുന്നേ?
ആ, അത് പറഞ്ഞുതരാം. അതെ, ഈ പഞ്ഞിയും തീയും കൂടെ ഒരു മുറിയിൽ അടുത്തടുത്തിരുന്നാ പേടിക്കണം. എപ്പോഴാ കത്തുകന്നറിയത്തില്ലല്ലോ.
അപ്പോഴേ അധികം വാചകം അടിക്കണ്ട. എന്നെ സമയത്തോളം നിങ്ങൾ ഈ വീട്ടിലെ വെറും ഒരു അടുക്കളക്കാരി മാത്രമാ. കൂടുതൽ ഭരിക്കാനൊന്നും വരണ്ട. Mind your own business.
Sure, I should mind, I will mind.
You
വേണ്ടായിരുന്നു.
വേണം. വന്നു തുടങ്ങിയ ഒരാളാവല് വിടില്ല ഞാൻ. രാധ ഇരിക്കെ, ഇരിയടോ.
മോളെ, തമ്പി വന്നില്ലേ?
ഇല്ല, ഇപ്പോഴെത്തും.
വെറുതെ എത്ര നേരം പറഞ്ഞാ വീട്ടിലിരിക്കുക. എന്തെങ്കിലും ഒന്ന് വർത്താനം പറഞ്ഞിരിക്കാൻ ഒരാള് വേണ്ടേ? പാറൂട്ടിക്കാണെ അധികം നേരം കൂടിരുന്ന് വർത്താനം പറയാൻ ഒരു ചമ്മല. മരുമക്കള് കണ്ടാ എന്താ വിചാരിക്കാന്നും പറഞ്ഞു. എന്താ നിനക്കൊരു വല്ലായിക?
അയ്യോ ഒന്നുമില്ല, എനിക്ക് അടുക്കളയിൽ ഇത്തിരി പണിയുണ്ടായിരുന്നു.
എന്നാ പോയിക്കോ, ഞാനിവിടെ ഇരുന്നോളാം. തമ്പി ഇപ്പൊ എത്തൂലോ.
ഞാൻ പോട്ടെ രാജേട്ടാ, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റണില്ല.
അവരെ പേടിച്ചിട്ട്
അതുകൊണ്ടല്ല, വീട്ടിൽ പറഞ്ഞിട്ടില്ല.
ശരി.
അച്ഛാ,
മിണ്ടിപ്പോകരുത്, കുന്നളയും ഞാൻ. അച്ഛന്റെ കാലം കഴിഞ്ഞു, ഇനി എന്തുവാന്ന് വിചാരിച്ചു അല്ലേടി? ഏ എന്താന്നോ ചോദിച്ചു പുന്നാരമോളോട്.
എന്താ
കെട്ടിയോരെങ്കിൽ രാവിലെ പുറത്തേക്ക് പോണത് കോളേജിലേക്കാണോ അതോ
ഈശ്വര,
ഞാനൊരു തെറ്റും ചെയ്തില്ല. എക്കണോമിക്സിന് ട്യൂഷൻ എടുക്കാന്ന് രാജേട്ടൻ പറഞ്ഞപ്പോ പോയെന്നേ ഉള്ളൂ.
വാതിൽ അടച്ചിട്ട് നാളെ ട്യൂഷൻ എടുക്കണേ? ഏ
അത് പ്രഭചേച്ചി ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി വെറുതെ ചെയ്തതാ. രാജേട്ടൻ ഇതുവരെ മോശമായിട്ടൊരു വാക്ക് പോലും എന്നോട് പറഞ്ഞിട്ടില്ല. ആദ്യമായിട്ട് കാണണമെന്നല്ലല്ലോ, ഓർമ്മ വെച്ച കാലം മുതലേ രാജേട്ടനെ കാണണല്ലേ. പ്രഭചേച്ചി അവിടെ ഉണ്ടായിരുന്നല്ലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
നിനക്ക് എന്തേലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചൂടെ? നോക്കൂത്തിയപ്പോൾ ഇരിക്കണല്ലോ ഞാനിവിടെ. ഏ
അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? ഇപ്പോഴത്തെ യു കെ ജിയിലെ പിള്ളേർക്ക് ഹോംവർക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ബാക്കിയുള്ള കിടന്ന് മുട്ടയിടുക. പിന്നെ അച്ഛൻ ഇവർക്ക് എന്ത് പറഞ്ഞു കൊടുക്കാനാ?
ഓ
അച്ഛാ, പണ്ടത്തെ കാലമൊന്നുമല്ല. കോളേജിൽ പഠിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ സംശയം ചോദിക്കുന്ന പറയുന്ന വലിയ ആന കാര്യമൊന്നുമല്ല.
എന്തായാലും പാർക്കിലും ബീച്ചിലേക്കൊന്നും അല്ലല്ലോ പോയത്, തമ്പിസാറിന്റെ വീട്ടിലേക്കല്ലേ. അവിടെയാണെങ്കിൽ പ്രഭചേച്ചി ഉണ്ടായിരുന്നു എന്ന് പറയണു.
ആഹാ
രാധികയെ നമുക്കറിഞ്ഞൂടെ? അച്ഛൻ തന്നെ അവളിങ്ങനെ മോശമാക്കാന്ന് വെച്ചാ.
ഓ തീർന്നോ തീർന്നോ? ഉണ്ടേ പറ. ഇനി ഏതെങ്കിലും ഞാൻ ജോലി പത്ത് വെച്ചിട്ടുണ്ടോ? പറ പറ.
മെന്നെ വരൂ. ഉം. ഇങ്ങനെ ബഹളം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ?
പിന്നെ ഒരു ചെറുപ്പക്കാരനെ മുറി നിറങ്ങി വരണ പൂട്ട് തൊടണം.
തന്റെ മക്കള് തന്നോളായ താനെന്ന് വിളിക്കണോന്നാ പറയാ. ദേ, അവള് നമ്മുടെ കുട്ടിയല്ലേ, ഇങ്ങനൊരു തെറ്റ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? ഉം? അടിച്ചോ? കഷ്ടായി.
മോളെ, രാജേന്ദ്രൻ ചീത്തയാണെന്നല്ല അച്ഛൻ പറഞ്ഞത്. നമ്മൾ സൂക്ഷിക്കേണ്ടത് നമ്മൾ സൂക്ഷിക്കണം. നിനക്ക് പറഞ്ഞുതരാനുള്ള പഠിപ്പൊന്നും അച്ഛനില്ല. പഴയ മെട്രിക്കുലേഷനാ. നാട്ടുകാരെ കൊണ്ട് അതും ഇതൊന്നും പറയിപ്പിക്കാൻ ഇടവരുത്താതെ കൊള്ളാവുന്ന ഒരുത്തന്റെ കൂടെ നിന്നെ പറഞ്ഞയച്ചിട്ടേ വിളിക്കാവൂന്ന് പ്രാർത്ഥിച്ച് നടക്കുക അച്ഛൻ.